ഒരു കാളയും രണ്ടവകാശികളും. ചൈനയുടെ മധ്യഭാഗത്ത് ചുങ്ചിങ് എന്ന ഗ്രാമത്തിൽ പണ്ട് നടന്നൊരു കഥയാണിത്. ഒരിക്കൽ ഒരു കാളയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് രണ്ട് കൃഷിക്കാർ തമ്മിലൊരു തർക്കം. കാള തന്റേതാണെന്ന് ഇരുവരും വാദിച്ചു. വാദം മൂത്തപ്പോൾ ഗ്രാമവാസികൾ ഇരുവരും ചേരിയായി, വഴക്കായി, കയ്യേറ്റമായി. ഒടുവിൽ പ്രശ്നം ഗ്രാമത്തലവന്റെ പക്കലെത്തി. കാളയെയും തർക്കക്കാരെയും തന്റെ മുന്നിൽ ഹാജരാക്കാൻ ഗ്രാമത്തലവൻ കൽപ്പിച്ചു. പിറ്റേന്ന് രാവിലെ കാളയെ ഗ്രാമത്തലവന്റെ മുന്നിൽ കൊണ്ടുവന്നു കർഷകർ കാണത്തക്ക വിധത്തിൽ ഒരു തൂണിൽ കെട്ടിയിട്ടു. കൂടെ രണ്ട് കർഷകരെയും ഹാജരാക്കി. അപ്പോൾ ഒരു കർഷകൻ പറയുന്നതു കേട്ടു. "എന്തു വില കൊടുക്കേണ്ടി വന്നാലും ഞാനെന്റെ കാളയെ നഷ്ടപ്പെടുത്തില്ല. കാള എന്റേതാണ്, എന്റേത് മാത്രം. " മറ്റേ കർഷകനും ഇതുകേട്ട് മുഖം കറുപ്പിച്ചു. യോഗം തുടങ്ങിയപ്പോൾ ഗ്രാമത്തലവൻ ചോദിച്ചു: "സത്യം പറയണം, ഇത് ആരുടേതാണ് ഈ കാള? "എന്റേതാണ്. ഞാൻ ചുയാങ് ഗ്രാമത്തിലെ ചന്തയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിന്റെ നെറ്റിയിൽ ചുട്ടിയും വാലിന്മേൽ പൂവാലുമുണ്ട്. " അപ്പോൾ മറ്റേ കർഷകൻ പറഞ്ഞു തുടങ്ങി: "എന്റെ കുറുമ്പിപ്പശു പ്രസവിച്ച കാളയാണിത്. ഞാൻ വളരെ പാടുപെട്ടാണ് ഇതിനെ വളർത്തിയത്. ഇതിന്റെ കഴുത്തിൽ ഒരു കറുത്ത പുള്ളിയുമുണ്ട്. പൂഞ്ഞയിൽ ഒരു കറുത്ത പാടുമുണ്ട്. " രണ്ടുപേരും വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. ഇരുവരും കാളയുടെ അവകാശം അടയാളസഹിതം വിവരിച്ചു. ഗ്രാമത്തലവൻ ചെന്ന് കാളയെ പരിശോധിച്ചു. രണ്ടുപേരും പറഞ്ഞ അടയാളങ്ങൾ കാളയിൽ കണ്ടു. ഗ്രാമത്തലവൻ ഇരുവരോടുമായി പറഞ്ഞു: "ഈ ഗ്രാമത്തിൽ വഴക്കുണ്ടാക്കിക്കൂടാ. എങ്ങനെയെങ്കിലും ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. കാള എന്റേതാണ്, എനിക്ക് വിട്ടുതരിക. " രണ്ടുപേരും അങ്ങനെ പറയാൻ മടിച്ചില്ല. ഗ്രാമത്തലവൻ ആശയക്കുഴപ്പത്തിലായി. ഇനി എന്തു ചെയ്യും? രണ്ടുപേരും പറയുന്ന അടയാളങ്ങൾ ശരിയാണ്. ആർക്കാണ് കാളയെ കൊടുക്കുക? ന്യായമായ ഒരു തീരുമാനത്തിലെത്തണമല്ലോ. ഗ്രാമവാസികൾ ചുറ്റും കൂടി നിൽക്കുകയാണ് ഗ്രാമത്തലവന്റെ തീരുമാനമറിയാൻ. വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇരുവരും കാളയുടെ അവകാശത്തിനായി വാദിച്ചു. ഒടുവിൽ ഗ്രാമത്തലവൻ ഒരു തീരുമാനത്തിലെത്തി. കാളയെ അഴിച്ചുവിടുക. സേവകർ ചെന്ന് കാളയെ അഴിച്ചുവിട്ടു. കാള തല കുലുക്കി വാലും പൊക്കി ഓടി. അവകാശികളായ രണ്ട് കർഷകരും കാളയുടെ പിന്നാലെ ഓടി. കൂടെ ഗ്രാമവാസികളും. കാള അവരിൽ ഒരുവന്റെ വീട്ടിൽ ചെന്നു നിന്നു. യഥാർത്ഥ ഉടമസ്ഥന്റെ വീട്ടിലാണ് കാള ഓടിച്ചെന്നത്. അങ്ങനെ ഗ്രാമവാസികൾക്കും ഗ്രാമത്തലവനും അതിന്റെ യഥാർത്ഥ ഉടമസ്ഥനെ മനസ്സിലായി. കള്ളം വെളിച്ചത്തായപ്പോൾ നുണ പറഞ്ഞ കർഷകൻ പറഞ്ഞു: "ക്ഷമിക്കണം, തെറ്റ് പറ്റിയതാണ്, ഇനി ഉണ്ടാവില്ല. " കള്ളം പറഞ്ഞവന്റെ ഉള്ളംകാലിൽ 20 അടി കൊടുക്കാൻ ഗ്രാമത്തലവൻ ഉത്തരവിറക്കി. അന്യന്റെ മുതൽ ആശിച്ചതിനും അയാൾ അടികൊണ്ട് പുളഞ്ഞു. അർഹതയില്ലാത്തത് കൊതിക്കരുതെന്നും അന്യന്റെ മുതൽ ആശിക്കരുതെന്നും കള്ളം പറയരുതെന്നും ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു.
ആമയുടെ അന്ത്യം. സോയാൻചെങ് ഗ്രാമത്തിലെ പൊട്ടക്കുളത്തിലാണ് ആമ കഴിഞ്ഞിരുന്നത്. അവിടെ ഇര തേടി വന്ന രണ്ട് അരയന്നങ്ങൾ ആമയുടെ ചങ്ങാതിമാരായിത്തീർന്നു. അവർ ഒരു ദിവസം ആമയോട് പറഞ്ഞു: "താഴ്വരയിലെ മാനസസരസ്സിലാണ് ഞങ്ങൾ പാർക്കുന്നത്. നീ അവിടേക്ക് വരുന്നോ? എന്തൊരു സുഖമാണെന്നോ അവിടെ ജീവിക്കാൻ. വേണ്ടതൊക്കെ അവിടെയുണ്ട്. " അവിടത്തെ സുഖഭോഗങ്ങളെക്കുറിച്ചുള്ള വർണ്ണനയും കൂടി കേട്ടപ്പോൾ പോയേ തീരൂ എന്നായി ആമയ്ക്ക്. അവൻ ചോദിച്ചു: "ഞാനെങ്ങനെയാണ് അത്ര ദൂരം വരുക? " "അത് സാരമില്ല, നിന്നെ കൊണ്ടുപോകുന്ന കാര്യം ഞങ്ങളേറ്റു. " അവർ ഉറപ്പുകൊടുത്തു. അരയന്നങ്ങൾ ബലമുള്ള ഒരു കമ്പെടുത്തു. ആമയോട് അതിന്റെ നടുവിൽ മുറുകെ കടിക്കുവാൻ പറഞ്ഞു. എന്നിട്ട് ആ കമ്പിന്റെ രണ്ടറ്റവും അവരും കടിച്ചു. പിന്നെ പറന്നുയർന്നു. അങ്ങനെ കുറേ ദൂരം പോയി ഒരു പട്ടണത്തിന് മുകളിലെത്തി. അവിടത്തെ അങ്ങാടിയുടെ മുകളിലൂടെ പറന്നപ്പോൾ ഈ കാഴ്ച കണ്ടുനിന്ന തെരുവുപിള്ളേർ അത്ഭുതപ്പെട്ട് ആർത്തുചിരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു. "ആ രണ്ട് പക്ഷികൾ ഒരാമയെയും തൂക്കി പറക്കുന്നു. " ആ ബഹളം കേട്ട് ആമയ്ക്ക് സഹിച്ചില്ല. "എന്റെ കൂട്ടുകാർ എന്നെയും കൊണ്ട് പറക്കുന്നതിന് നിനക്കൊക്കെ എന്താടാ ചേതം? " എന്ന് ചോദിക്കാൻ ആമ വാ പൊളിച്ചതും ധും എന്നൊരു ശബ്ദത്തോടെ ബംഗ്ലാവിന്റെ കാൽത്തളത്തിൽ വീണതും ഒരുമിച്ചായിരുന്നു. ബംഗ്ലാവിന്റെ മുന്നിൽ ഇരുന്നിരുന്ന വീട്ടുകാർ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അവർ കാൽത്തളത്തിലേക്ക് വന്നു നോക്കി. ആമ ഉയരങ്ങളിൽ നിന്നും വീണ് ചതഞ്ഞു ചിതറിക്കിടക്കുന്നു. അതുകേട്ട് വീട്ടുടമ വീട്ടുകാരോട് പറഞ്ഞു: "നാവ് അടക്കാത്തവർക്ക് ഇത് തന്നെ അനുഭവം. " ചൈനയുടെ മധ്യഭാഗത്തുള്ള വനത്തിന്റെ ഒരു ഭാഗത്ത് മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന പനകളാണ്. അവയ്ക്കിടയിൽ കുറ്റിക്കാട്ടിൽ കുറേ മുയലുകളുണ്ട്. അതിലൊരു മുയൽ ഒരു ദിവസം പനയുടെ ചുവട്ടിലുള്ള പുൽപ്പൊന്തയിൽ കിടന്ന് വെയിൽ കായുകയായിരുന്നു. അവൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. ലോകം അവസാനിക്കുന്നതായി. പെട്ടെന്ന് വലിയൊരു ശബ്ദം കേട്ടു. സ്വപ്നത്തിൽ മുഴുകിയിരുന്ന മുയലിന് ഭൂമി പിളരുന്നതായി തോന്നി. ആ ശബ്ദം കേട്ട് അവൻ വല്ലാതെ പേടിച്ചു. ഇനി രക്ഷയില്ല, ലോകം അവസാനിച്ചതു തന്നെ. നിലവിളി കേട്ടുകൊണ്ട് അവൻ ഓടാൻ തുടങ്ങി. "ലോകം അവസാനിക്കുന്നേ, ജീവൻ വേണ്ടവർ ഓടിക്കോ! " അവൻ പറഞ്ഞു. ഇതുകേട്ട് മറ്റു മുയലുകളും പരിഭ്രാന്തരായി. അവരും അതേറ്റു പറഞ്ഞുകൊണ്ട് ഓടാൻ തുടങ്ങി. "ഓടിക്കോ ഓടിക്കോ, ലോകം അവസാനിക്കാൻ പോകുന്നു. " നിലവിളി കേട്ട് മറ്റു മൃഗങ്ങളും മുയലുകളോടൊപ്പം ഓടാൻ തുടങ്ങി. മാനും കാളയും കടുവയും പന്നിയുമെല്ലാം ഒന്നിനു പുറകെ ഒന്നായി മുയലുകളുടെ പിന്നാലെ പാഞ്ഞു. അവസാനം അക്കൂട്ടത്തിൽ ഒരു കുരങ്ങനും കൂടി. ഒരു കുന്നിന്റെ മുകളിൽ നിന്ന് സിംഹത്തലവൻ ആ കാഴ്ച കണ്ടു. എന്താണ് കാര്യമെന്നറിയാൻ മൃഗങ്ങൾ ഓടിവരുന്ന വഴിയിലേക്ക് സിംഹം ഇറങ്ങിച്ചെന്നു. കൂട്ട ഓട്ടക്കാരെ തടഞ്ഞുകൊണ്ട് സിംഹം ചോദിച്ചു: "എന്താണ് കാര്യം? എല്ലാവരും എങ്ങോട്ടാണ് പരിഭ്രാന്തരെടുത്ത് ഓടുന്നത്? " കുരങ്ങനാണ് അതിനുത്തരം പറഞ്ഞത്: "ലോകം അവസാനിക്കാൻ പോകുന്നു. രക്ഷപ്പെടാൻ ഓടുകയാണ്. " അതുകേട്ട സിംഹത്തിന് ചിരി വന്നു. അവൻ കുരങ്ങനോട് ചോദിച്ചു: "നിന്നോടാരാണീ വിഡ്ഢിത്തം പറഞ്ഞത്? " "ഇവൻ പറഞ്ഞത് കേട്ടാണ് ഞാൻ ഓടിയത്. " കുരങ്ങന്മാർ മാനിനെ ചൂണ്ടിക്കാണിച്ചു.
മാൻ കാളയെ, കാള പന്നിയെ, അങ്ങനെ അവസാനം മുയലിന്റെ അടുത്തെത്തി സിംഹം. മുയൽ സിംഹത്തിന്റെ മുന്നിൽ പരുങ്ങി. അവൻ വിറച്ചുകൊണ്ട് പറഞ്ഞു: "പ്രഭോ, ഞാൻ പനങ്കാട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഭൂമി പിളരുന്നതിന്റെ വലിയ ശബ്ദം കേട്ടത്. ലോകം അവസാനിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഞാൻ ജീവനും കൊണ്ട് ഓടിപ്പോന്നു. മറ്റുള്ളവരും രക്ഷപ്പെട്ടോട്ടെ എന്ന് കരുതി സംഗതി അവരോടും വിളിച്ചുപറഞ്ഞു. " "ഭൂമി പിളരുന്നോ? നീ എന്ത് അബദ്ധമാണീ പറയുന്നത്? വാ, നമുക്ക് ഒന്നുപോയി നോക്കാം. എന്താണ് സംഭവിച്ചതെന്ന് അറിയാമല്ലോ. " സിംഹത്തിന്റെ അഭിപ്രായം കേട്ട് എല്ലാവരും പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. "നിങ്ങളെന്ത് വിഡ്ഢികളാണ്? ഉറങ്ങിക്കിടന്ന ഇവൻ പനമ്പഴം വീണ ശബ്ദമായിരിക്കണം കേട്ടത്. എന്തായാലും നമുക്ക് കാര്യം അറിഞ്ഞിട്ട് വരാം. " ഉള്ളിൽ പേടിയുണ്ടെങ്കിലും സിംഹം മുന്നിലുണ്ടല്ലോ എന്ന ബലത്തിൽ അവരെല്ലാം കൂടി പനങ്കാട്ടിലേക്ക് പോയി. അവിടെ പനകളുടെ ചുവട്ടിൽ ഉണങ്ങി വീണുകിടക്കുന്ന പനയോലകളിൽ പനമ്പഴങ്ങൾ വീണുകിടക്കുന്നു. അവരുടെ മുന്നിൽ വച്ചുതന്നെ ഒരു പനമ്പഴം വീണു. അതിന്റെ വലിയ ഒച്ച കേട്ടപ്പോൾ മൃഗങ്ങൾക്ക് സംശയം തീർന്നു. അപ്പോൾ സിംഹം പറഞ്ഞു: "കാര്യമെന്തായാലും നേരറിഞ്ഞേ ചാടിപ്പുറപ്പെടാൻ പാടുള്ളൂ.
I know you told your friend you're not okay. Tell me what's wrong and why you never said you.